നമ്മുടെ പഴമക്കാർ ഉപയോഗിച്ചിരുന്ന 100 വർഷത്തിലധികം പഴക്കമുള്ള കാറുകളുടെ ഒരു അപൂർവ ശേഖരം ഒന്ന് കണ്ടുവരാം. കുടകിലേക്ക് യാത്ര പോകുന്നവർ സ്ഥിരം കാണുന്ന സ്ഥലങ്ങൾ തലക്കാവേരി, ഗോൾഡൻ ടെമ്പിൾ തുടങ്ങിയ പ്രശസ്തമായ ഇടങ്ങളായിരിക്കും. എന്നാൽ ഇത് കണ്ടുവരുമ്പോൾ അപൂർവമായ മറ്റു ചില കാഴ്ചകൾ കൂടി കാണേണ്ടതുണ്ട്. അത്തരത്തിലൊരിടമാണ് സിദ്ധാപുരയിൽ സ്ഥിതി ചെയ്യുന്ന വിന്റേജ് കാറുകളുടെ ഒരു ശേഖരം. 100 വർഷം പഴക്കമുള്ള കാർ വരെ ഇവിടെയുണ്ട്. കണ്ണൂർ സ്വദേശിയുടേതാണ് ഈ കാർ ശേഖരം. അദ്ദേഹത്തിന്റെ മരണശേഷം മകനാണ് ഇത് നോക്കി നടത്തുന്നത്. കാപ്പിത്തോട്ടത്തിനിടയിലെ വിന്റേജ് കാർ ശേഖരം കാണാൻ ഇന്ന് നിരവധി സഞ്ചാരികളും എത്തിത്തുടങ്ങി. സിദ്ധാപുര ജില്ലയിലെ നെല്ലിഹുഡിക്കേരി എന്ന സ്ഥലത്ത് അഹമ്മദ് കുട്ടി ഹാജിയുടെ ഉടമസ്ഥതയിലുള്ള മുബാറക് എസ്റ്റേറ്റിലാണ് വിന്റേജ് കാർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്.
ഇത് അഹമ്മദ് കുട്ടി ഹാജി. അവർ മരിച്ചു 7 കൊല്ലായി. അവർ മോനെ നോക്കുന്നു, മുഹമ്മദ് അഷ്റഫ്. അത് 10-30 കൊല്ലായി ഇവിടെ തന്നെ, 30 കൊല്ലായി ഇവിടെ തന്നെ. അതിൽ 48 കാറുണ്ട്. പ്ലൈമത്ത്, പ്ലൈമത്ത്. അത് പീജോട്ട്, അത് പീജോട്ട്, അത് ആ, ഓസ്ട്രേലിയ.
ഓസ്റ്റിൻ.
അത് രണ്ടും ഓസ്ട്രേലിയ കമ്പനി. ഇത് ഫോർഡിന്റെ.
ഫോർഡ്.
ഇത് ഫോർഡ്. ഇത് ഡാറ്റ്സൺ. ഇത് ഇൽമാൻ, ഇൽമാൻ. ഇത് ഫോർഡിന്റെ. അതെല്ലാം ഫോർഡ്.
ഇതെല്ലാം ആര് ശേഖരിച്ചു വെച്ചാണ്?
ഇത് അഹമ്മദ് കുട്ടി ഹാജി ചേർത്ത്. ഇത് മുന്നത്തെ ബ്രിട്ടീഷുകാരുടെ ഉള്ളിടത്തുള്ള കാറാണ് ഇതെല്ലാം. ഇത് മോറിസ്. ഇത് ഫസ്റ്റ് വന്ന അംബാസഡർ ഹിന്ദുസ്ഥാൻ. ഇത് ഫസ്റ്റ് വന്ന ഫിയറ്റ്. അതാ ഇത് മോറിസ്, 51-ലെ മോറിസ്. പിന്നെ ഇത് 100 കൊല്ലായി, 2 കൊല്ലം കഴിഞ്ഞാൽ 100 കൊല്ലായി ഈ വണ്ടി.
ആ.
ഏ? Ford, Ford.
Ford.
Ford പോപ്പറാണ്. 76-ലെ വണ്ടി, 1976. ഇത് ഡോഡ്ജ്, അമേരിക്ക.
അമേരിക്ക അല്ലേ?
ആ, ഡോഡ്ജ്, ഡോഡ്ജ് അമേരിക്ക. ഇത് 48 വണ്ടി ഒറ്റ ഓണറിലാണ്.
ഈ വണ്ടിയെല്ലാം വർക്ക് ചെയ്യുന്ന തന്നെ?
ആ, വർക്ക് ചെയ്യുന്നത്. 2 മാസം കൊണ്ട് വന്ന് സ്റ്റാർട്ടാക്കും. ഒരു അഞ്ചാറ് വണ്ടി സ്റ്റാർട്ടാവില്ല. ആ. ബാക്കിയെല്ലാം 2 മാസം കൊണ്ട് സ്റ്റാർട്ടാക്കി. ഇന്നലെ ഒരു വണ്ടി സ്റ്റാർട്ടാക്കി കൊണ്ടുപോയി. സിദ്ധാർത്ഥ കറുത്ത വണ്ടി, ലോയിസ്, ലോയിസ് എന്ന് പറഞ്ഞിട്ട്.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈന്യം ഉപയോഗിച്ചിരുന്ന ബ്രിട്ടീഷ് നിർമ്മിത Austin 8 car, red Volkswagen Beetle, 1940-കളിലും 50-കളിലും നിർമ്മിച്ച ഒരു ബ്രിട്ടീഷ് ഫോർഡ് മോഡലായ ഫോർഡ് ആംഗ്ലിയ, 1955-ൽ പുറത്തിറങ്ങിയ ഓസ്റ്റിൻ കേംബ്രിഡ്ജ് കാറുകൾ, അങ്ങനെ ആകർഷണീയമായ 48 കാറുകളാണ് പഴയകാല പ്രൗഢിയെ ഓർമ്മിപ്പിക്കും വിധം സിദ്ധാപുര വിന്റേജ് കാർ മ്യൂസിയത്തിലുള്ളത്. കാർ പ്രേമികൾ ഒരിക്കലെങ്കിലും കാണേണ്ട ഇടമാണിത്. ZEAL News, Dharamshala.